അതിനൊരു ഡയലോഗ് ചേട്ടൻ പറയാറുണ്ട്, അത് പറയാൻ പറ്റുമോ ജസ്റ്റ് മീശ പിരിച്ചിട്ട്?
ആ, ഇതിലെ മോഹൻലാലിന്റെ ഡയലോഗാ.
ആ അതെ അതെ അതെ.
മംഗലശ്ശേരി നീലകണ്ഠൻ മുണ്ടക്കൽ ശേഖരൻ വഴി മാറിക്കൂ.
അപ്പൊ നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് പോണത് എവിടെ വെച്ചിങ്ങ മലമ്പുഴ ഡാമിൻ്റെ അവിടെ കന്നുപൂട്ട് നടക്കുന്നുണ്ട്. നമുക്കറിയാം ഉണ്ണിയേട്ടൻ്റെ കുറച്ച് വീഡിയോസൊക്കെ വൈറലായത്. എനിക്ക് ആദ്യമായിട്ട് ഞാൻ കാണുന്നത് ചിതലിന്നാണ്. പക്ഷേ എനിക്ക് ഫോട്ടോ നല്ലത് കിട്ടുന്നത് നമ്മുടെ അന്തിക്കാട് ഒരു പ്രാവശ്യം പോത്തുപൂട്ട് നടന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ തൃശ്ശൂർ. അവിടെ നിന്നാണ് നല്ലൊരു പടം കിട്ടുന്നത്. അപ്പോൾ ഈ കന്നുപൂട്ട് അഥവാ കാറ്റിൽ റേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫോട്ടോഗ്രാഫേഴ്സിന് ഒരുപാട് നല്ല ചിത്രങ്ങൾ കിട്ടുന്ന ഒരു ഉത്സവമാണ്. ഉത്സവം എന്ന് പറയാം, ഒരു മത്സരം എന്ന് പറയാം. അതിൻ്റെ ടൈമിങ്ങും കാര്യങ്ങളും അനുസരിച്ചിട്ടാണ് അതിൻ്റെ മത്സരങ്ങൾ നടക്കുന്നത്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കാം. ഞാൻ ഓൾറെഡി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ പാലക്കാടിൻ്റെ ചെയ്തിട്ടില്ല. അപ്പോൾ ഫോട്ടോഗ്രാഫേഴ്സിനുള്ളതെന്ന് പറഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആക്ഷൻ, അതായത് ആക്ഷൻ പടങ്ങൾ കിട്ടും. ഇന്നിപ്പം മഴ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. മഴയത്ത് അവരുടെ ക്ലോസ് എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല പടങ്ങൾ കിട്ടുമെന്ന് വിചാരിക്കണം. നമ്മളുടെ പ്ലാൻ യൂട്യൂബ് വീഡിയോ ആണ്, അതിൻ്റെ ഒപ്പം കുറച്ച് പടങ്ങളും. നമ്മൾ കുറേ കാലമായിട്ട് ഈ കന്നുപൂട്ട് അഥവാ കാറ്റിൽ റേസ് എടുക്കാറുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ഉണ്ണിയേട്ടനാണ്. ആളുടെ കുറച്ച് നല്ല നല്ല രീതിയിലുള്ള വിഷ്വൽസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആളോട് തന്നെ ആളുടെ ലൈഫിൻ്റെ എക്സ്പീരിയൻസും. അപ്പോൾ നമ്മുടെ യാത്രയിൽ ഇപ്പോൾ ജിതി ഉണ്ട്, നന്ദുണ്ട്, സഞ്ജു ഉണ്ട്. നമ്മളിപ്പോൾ മനോജിൻ്റെ ഒരു 200 600 പിടിച്ചിട്ട് ജീവ അവിടെ നിൽക്കുന്നുണ്ട്. ജീവ എന്ന് പറഞ്ഞാൽ അറിയാലോ, പാലക്കാട് ചെന്ന് കഴിഞ്ഞാൽ ജീവിയാണ് എല്ലാം. നമുക്ക് കിട്ടാത്ത വള്ളിയും പിടിക്കാത്ത വള്ളി എല്ലാ സാധനങ്ങളും അവൻ ഒപ്പിച്ചു തരും. സ്നേഹമുള്ള പയ്യനാ. അപ്പൊ നമ്മൾ അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള കാഴ്ചകളും പിന്നെ ഫോട്ടോഗ്രാഫേഴ്സിനോട് ഇട്ടാ, അതായത് നമ്മളെപ്പോഴും പറയാറുണ്ട്, അല്ലെങ്കിൽ നമ്മളോട് അഭിപ്രായം ചോദിക്കുന്ന കുറേ കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരോടായിട്ട് പറയുന്നത്, നമ്മൾ ഓരോ മത്സരങ്ങൾ കാണും തോറും നമുക്ക് നല്ല നല്ല പടങ്ങൾ കിട്ടും. അതായത് ഓരോ പ്രാവശ്യവും നല്ല പടങ്ങൾ കിട്ടും. സോ ഒറ്റ പ്രാവശ്യമായിട്ട് നമ്മൾ പോകരുത്. അത് നിങ്ങൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്താൽ മനസ്സിലാവും. അവിടെ ഉണ്ടാവണ മൊമെൻറ്റ് ഒരു പ്രാവശ്യം ഉണ്ടാവുള്ളൂ. സംഭവം കാളേനെ അല്ലെങ്കിൽ പോത്തിനെ പിടിച്ച് ഓടി വരുന്ന ആ ഒരു വിഷ്വൽ ഒരു ഫോട്ടോയാണ് ഉള്ളതെങ്കിലും അതിൻ്റെ ഇടയിൽ കുറച്ചും കൂടി ഉള്ളിലേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ അവരുടെയൊക്കെ എക്സ്പ്രഷൻ, അതേപോലെ പല മൊമെന്റ്സ് അത് പുറത്തായാലും മത്സരത്തിനിടയിലായാലും നമുക്ക് കിട്ടും. അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് വാച്ച് ചെയ്താൽ അടിപൊളിയായിരിക്കും. അങ്ങനെ തന്നെയാണ് നമുക്ക് നല്ല നല്ല ഒരുപാട് നല്ല പടങ്ങൾ കിട്ടിയിട്ടുള്ളത്. എനിക്ക് തന്നെ ഏകദേശം ഒരു 5ാമത്തെയോ 6ാമത്തെയോ മത്സരം കാണാൻ ഞാൻ പോയിട്ടാണ് കുഴപ്പമില്ലാത്തൊരു പടം കിട്ടിയത്. ഇപ്പോഴും നല്ലതെന്ന് പറയാൻ പറ്റില്ല, കുഴപ്പമില്ലാത്തൊരു ഫ്രെയിം. പക്ഷെ നമ്മുടെ ഈ പറഞ്ഞ പോലെ ഒരുപാട് സീനിയർ ചേട്ടന്മാരുണ്ട്, അവരുടെയൊക്കെ കിടിലൻ പടങ്ങൾ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക, അത് റെഫറൻസ് ആയിട്ട് എടുക്കാം. പിന്നെ നമ്മുടേതായിട്ടുള്ള രീതിയിൽ കുറച്ച് ടെക്നിക്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് നല്ല ഫ്രെയിമുകൾ എടുക്കാൻ ശ്രമിക്കുക. ഒരാളെടുത്തതല്ലാണ്ട് കൂടുതലും നമ്മുടേതായ ഫ്രെയിമുകളിൽ കണ്ടെത്താൻ നോക്കുക. ബാക്കി നമുക്ക് വഴിയെ കാണാം. ഓക്കെ.
പേര് ഉണ്ണികൃഷ്ണൻ, സ്ഥലം കുന്നുകാലം മഞ്ഞാലി കുഴൽമന്നം. ഇത് നമ്മുടെ കൃഷിക്കാരൻ്റെ കാർഷികോത്സവമാണ് ഈ കന്നുപൂട്ട് മത്സരം. നമ്മൾ പാടത്ത് ഒരു പഞ്ചിര നെല്ലുണ്ടാക്കാനും ഉപയോഗിക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഈ ഓരോ ഉത്സവത്തോടു കൂടി അനുബന്ധിച്ച് ഓണം, ഇത് വിഷു, ഇത് വിഷുവിനോടനുബന്ധിച്ച് നീണ്ടുപോയതാണ്. അങ്ങനെ ഈ ജനുവരിയിൽ സീസൺ പൂട്ട്
ഓക്കെ ഓക്കെ ഓക്കെ. ശരിക്കും വിഷുവിനോട് അനുബന്ധിച്ചിട്ടാണ് ഈ ഒരു കാർഷികോത്സവം എന്ന് പറഞ്ഞിട്ട് കന്നുകൂട്ട് നടത്താറല്ലേ?
അല്ല, ഓണമാണ് ഇതിന് മെയിൻ. അപ്പം ഇപ്രാവശ്യം വിഷുവിൻ്റെ ഒരു ഇത് വെച്ചതായിരുന്നു. അതിന് ടൈം വൈകിപ്പോയി. ഏപ്രിൽ വയ്ക്കുന്ന മെയിലേക്കായി. ഇത്
ഇതിലിപ്പോ മത്സരത്തിന്റെ രീതികൾ എങ്ങനെയാണ്?
മത്സര രീതി പറഞ്ഞത് സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ, അങ്ങനെ മൂന്ന് സെക്ഷനുണ്ട്. സബ് ജൂനിയർ പറഞ്ഞാൽ പള്ളിയുടെ ചെറു കുട്ടികൾ, ജൂനിയർ പറയുമ്പോൾ നമ്മളൊരു പ്രായം, സീനിയർ പറയുമ്പോൾ വലിയ, ചെറുകൾക്ക് വലുതിൽ പോവുക, വലുതുകൾക്ക് ചെറുതിൽ വരാൻ പറ്റില്ല.
ഇത് പ്രൈസ് മണി എങ്ങനെയാണ്?
പ്രൈസ് മറ്റേ ടൈം നോക്കിയിട്ട്
ടൈം
സെക്കൻഡ് പോയിൻറ്റ് അങ്ങനെ
അവർ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് എൻഡിലേക്ക് ഓടിയെത്തണ
സ്റ്റാർട്ടിങ് ആയിട്ട് ഫിനിഷിങ്.
ഫിനിഷ് നോക്കണ ടൈം നോക്കിയിട്ട്
ടൈം നോക്കിയിട്ട് അതിൽ മറ്റേ രണ്ട് ചാൻസ്, അതിൽ രണ്ട് ചാൻസ്, അതിൽ ഏറ്റവും ചുരുങ്ങി ഓടിയ ടൈമുണ്ടല്ലോ, അതിന് ട്രോഫി കൊടുക്കും.
രണ്ട് ചാൻസ് ഉണ്ടാവും. അതെങ്ങനെ ക്യാഷ് പ്രൈസ് അങ്ങനെ എന്താണ് ട്രോഫികളാണ്.
അല്ലല്ല, ട്രോഫികൾ.
ഇതിന് നമുക്ക് സ്പോൺസർഷിപ്പ്
ഓ ഒരുപാട് ആൾക്കാർ സ്പോൺസർ തരും.
സ്പോൺസർ ഇല്ല. നമുക്കിപ്പോ ഒരു പരിപാടി നടത്തണമെങ്കിൽ എന്ത് ചെലവ് വരും?
പരിപാടി നടത്തണമെങ്കിൽ ഇതൊക്കെ 2 ലക്ഷം റുപ്യ നല്ല ചിലവ് വരും.
ചെലവ് വരുന്നുണ്ട്.
ഓ, ട്രോഫിക്കും മറ്റേ ജഡ്ജ്മെൻറ്റിൻ്റെ ഭക്ഷണ ചെലവ്,
ഇതിന്റെ ജഡ്ജസ് എങ്ങനെയാണ്?
അത് മറ്റേ നമ്മൾ സ്കൂളിൽ PT മേഷന്മാരില്ലേ, അവരാണ്
അവരാണ് വന്നിട്ട് ജഡ്ജ് ചെയ്യുക.
ജഡ്ജായിട്ട്.
നമുക്കിത് ഈ കൊല്ലത്തിലെ എല്ലാ മാസത്തിലും നടത്തുമോ അതോ ഈ ഓണത്തിനോടനുബന്ധിച്ച് അല്ലെങ്കിൽ വിഷുവിനോടനുബന്ധിച്ച്?
അല്ല, നമ്മൾ ഈ വേനലിൽ മാത്രം ഒരു 2-3 മാസം ഒഴിവുണ്ടാവും. ബാക്കിയെല്ലാം ഇത് അതിപ്പോൾ മറ്റേ നമ്മളിപ്പോൾ ഇതിപ്പോൾ ജൂലൈയിൽ തുടങ്ങും ഓണപ്പൂട്ടിൻ്റെ. അല്ലേ, അത്തത്തിനൊരു പ്രൈസ് പൂട്ട്, ഓണത്തിന് മൂന്നാം ഓണത്തിന് അവിട്ടത്തിനൊരു പ്രൈസ് പൂട്ട്. അത് കഴിഞ്ഞാൽ ഒരു നടീലും പണിൻ്റെ ടൈമായല്ലോ, തുലാമാസത്തിൽ വന്ന് തുടങ്ങിയാൽ പിന്നെ ജനുവരി വാർഷിക പൂട്ട്. അത് കഴിഞ്ഞ് അടിയിലൊക്കെ ഓരോരുത്തരുടെ സ്പോൺസർ വരുമ്പം അങ്ങനെ.
ഇതിപ്പോ നമുക്ക് കന്നുകൂട്ട് അതുപോലെ തന്നെ ജല്ലിക്കെട്ട് എന്നൊക്കെ പറഞ്ഞ് നിരോധിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ഓ, അതൊക്കെ നമ്മൾ ഈ കോടതിയും മറ്റേ മറ്റേ മന്ത്രി തലത്തിലൊക്കെ ഇടപെട്ടിട്ട് അതിന്
സ്റ്റേ ഒക്കെ മേടിച്ചിട്ടാണ് ഇപ്പോ ലീഗലായിട്ട് തന്നെയാണ് നമ്മൾ പരിപാടി എല്ലാം നടത്തുന്നത്.
ഓ നടത്തണം.
പിന്നെ ചേട്ടൻ ഈ ഇതിലേക്ക് കന്നുകൂട്ടിലേക്ക് വരുന്നത് എങ്ങനെയായിരുന്നു?
നമ്മൾക്ക് വീട്ടിലും നമ്മൾ പൂർവ്വ കൃഷിക്കാരാണ്, മുത്തച്ഛനായിട്ട്.
ഓക്കെ,
പിന്നെ അച്ഛനായിട്ട് അച്ഛനും നല്ല മറ്റേ പാടത്ത് കന്ന് പൂട്ടാൻ കരിമരം പൂട്ടുക പറയും, അതിതാണ്. നമ്മളും ചെറുതിൽ നമുക്ക് അതിനോട് നല്ലൊരു വാത്സല്യം. അങ്ങനെ 1980 തുടങ്ങി.
80-ലാണ് തുടങ്ങിയത്.
ആ, ഇപ്പം 45 വർഷം.
45 വർഷമായില്ലേ? ഇവിടെ മാത്രമാണോ അതോ ചേട്ടൻ പുറത്തൊക്കെ പോയിട്ട് കൂട്ടാണോ?
ആ, ഇവിടെ നമ്മുടെ കോഴമന്നം, അത്തിക്കോട്, മലമ്പുഴ, പിന്നെ കോട്ടയിലുണ്ടായിരുന്നു. അതിപ്പോൾ തൽക്കാലം നിർത്തി വെച്ചിരിക്കുകയാണ് കോട്ടയിൽ കാണാം. അങ്ങനെ പിന്നെ ഞങ്ങൾ മറ്റേ 3 വർഷം ഇടുക്കി മൂലമറ്റം ഡാം അവിടെ വന്നിട്ടുണ്ടായിരുന്നു പ്രൈസ് പൂട്ട്. അങ്ങനെ പല ഭാഗത്തും പോവും.
ഇപ്പൊ കൂടുതൽ എവിടേക്ക് നടക്കുന്നത്?
നമ്മുടെ ഈ പാലക്കാട് ജില്ലയിലാണ്. പിന്നെ മലപ്പുറത്ത് അത് വട്ടപ്പൂട്ടാണ്, റൗണ്ട്.
വട്ടപ്പൂട്ട്.
അതിനൊന്നും ഞങ്ങൾ പോയില്ല, കാണാൻ പോകും.
പിടിവള്ളിപ്പൂട്ട് എന്ന് പറഞ്ഞത്
അത് ഈ രണ്ടെണ്ണത്തിന് ഈ വെള്ളയുണ്ടല്ലോ, അത് വയ്ക്കാതെ കയറ്റിൽ ഓട്ടുക, അത് പിടിവള്ളി പറയും.
പിടിവള്ളിയില്ലേ? Okay okay. ഇപ്പൊ ഇവിടെ ഇപ്പൊ ചേട്ടൻ ഇറങ്ങണില്ലേ?
ഓ, ഇറങ്ങും.
നമ്മളെന്തായാലും ചേട്ടൻ്റെ വീട്ടിലേക്ക് വന്നാണ്. ഞങ്ങൾ കുറെ കാലം എനിക്ക് തോന്നുന്നു നമ്മള് തൃശ്ശൂർ അന്തിക്കാട് വന്നിട്ടുണ്ടായിരുന്നില്ലേ ചേട്ടൻ?
ആ
അന്നാണ് ഞാൻ ആദ്യമായിട്ടൊരു പടം എടുത്തത്.
ആ
ഭയങ്കര എക്സ്പ്രഷൻ അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല. ചേട്ടൻ്റെ മീശ അതിനൊരു ഡയലോഗ് ചേട്ടൻ പറയാറുണ്ട്, അത് പറയാൻ പറ്റും ഒന്ന് ജസ്റ്റ് മീശ പിരിച്ചിട്ട്?
ആ, ഇതിലെ മോഹൻലാലിൻ്റെ ഡയലോഗാ.
ആ അതെ അതെ അതെ.
മംഗലശ്ശേരി നീലകണ്ഠൻ മുണ്ടക്കൽ ശേഖരൻ വഴി മാറി നിൽക്കൂ. ഏ.
നമുക്കിപ്പോ ഇതൊന്ന് ഗവൺമെന്റിന്ന് വല്ല സഹായം അങ്ങനെ അങ്ങനെ ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല. ഇതിപ്പോൾ കമ്മിൻ്റെ ഓണർമാർ നമുക്ക് പണിയെടുത്തതിനനുസരിച്ചൊക്കെ തരും. പിന്നെ പ്രൈസ് കൂടുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ഇതാണല്ലോ. അങ്ങനെ നമ്മളിത്
പിന്നെ ഈ സ്ഥലം എങ്ങനെയാണ് ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളതല്ലേ?
അതെ വ്യക്തിൻ്റെയാണ്.
ഇത് ഒരാളുടെ പേഴ്സണൽ വ്യക്തിയുടെ.
യാക്കര, വിപിൻ്റെ യാക്കര.
ആ വിപിൻ യാക്കര, അത് ഞാൻ കണ്ടിരുന്നു, ആ പോസ്റ്ററിൽ കണ്ടിരുന്നു വിപിൻ യാക്കരയുടെ പറമ്പിൽ വെച്ചിട്ട്.
ആ യാക്കര. ആ
അപ്പൊ നമുക്കിപ്പോ ഇതിന് വേണ്ടിയിട്ട് ഗവൺമെന്റായിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല,
അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ നോക്കുന്നു, അങ്ങനെ എന്തെങ്കിലും പ്രോഗ്രാമുകൾ കണ്ടിട്ട്?
ഒക്കെ നമ്മൾ ഓരോ ഗവൺമെൻറ് വരുമ്പം മറ്റേ നിവേദനങ്ങളൊക്കെ കൊടുക്കും. അതൊന്നും ഇപ്പോൾ അവർക്ക് ഇതൊക്കെ ശ്രദ്ധിക്കാൻ നേരമുണ്ടോ?
അതെ അല്ലേ? ഓക്കെ. എന്നാലും ഇതൊക്കെ നിലനിൽക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ശ്രമിച്ചൂടെ അല്ലേ?
ഇതൊക്കെ ആ ഉണ്ട്. അല്ല, ഇത് കോടതിയിൽ നിർത്തലാക്കി വെച്ചിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഭരണപക്ഷിയും പ്രതിപക്ഷവും ഒക്കെ ഇടപെട്ടിട്ടാണ് ഇപ്പോൾ ഇതിന് നമുക്ക് കിട്ടിയിരിക്കുന്നത്.
നടത്തിയതല്ലേ?
അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. ഇതിലിവിടെ രാഷ്ട്രീയം ഇതല്ല, നമ്മൾ കന്നുകൂട്ടിൽ രാഷ്ട്രീയക്കാർ പലവരുമുണ്ട്.
ഇല്ല. ഓക്കെ,
ഇത് ഈ മത്സരത്തിൽ എല്ലാവരും ഐക്യമായിട്ട് വളരെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സഹകരണത്തോടു കൂടിയാണ് പോണത്.
അടിപൊളിയായിട്ട്. ചേട്ടൻ ഇപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്നത് എങ്ങനെയായിരുന്നു? I mean അച്ഛൻ്റെ ഒപ്പം അതോ മുത്തച്ഛൻ്റെ ഒപ്പം വന്നിട്ടോ?
അല്ല, ഞാൻ അച്ഛൻ്റെ ഒപ്പം വീട്ടിലും നേരത്തെ അച്ഛനായിട്ട് റൈസിൽ കന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഇതിനോടൊരു വാത്സല്യം. ഞാൻ 80-ൽ ചരപ്പറമ്പ് കണ്ടെത്തി വെച്ചിട്ടാണ് ചവിട്ടുന്നത്.
ഓ, ആദ്യത്തെ.
ആദ്യത്തെ കാള പോത്താണ് പൂട്ടുന്നത്, ചെറു കുട്ടികൾ.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ നടുക്കണ്ടത്തിൽ വന്നിട്ടൊരു വീഴ്ച വീണിട്ട് ഇങ്ങനെ എത്ര തോല് പോയപ്പോൾ എനിക്ക് ഈ പണി വേണ്ടാന്ന് തോന്നി.
ഓ,
രണ്ടാമത്തെ ചാൻസിൽ ഈ തലയെത്തിയപ്പോൾ ഇത് പഠിക്കണം എന്ന് നല്ലൊരു വാശിയായിരുന്നു. പിന്നെ അതങ്ങനെ പഠിച്ച് ഇതായി. അങ്ങനെ 80-ൽ വയലും വീടും പരിപാടി ആലത്തൂർ, അന്നത്തെ കേരള മുഖ്യമന്ത്രി കരുണാകരൻ, അയാളുടെ കയ്യിൽ നിന്ന് സമ്മാനം വാങ്ങിയിട്ടുണ്ട്. ഒരു പോയിന്റിലാണ് ഒരു ഫസ്റ്റ് പ്രൈസ് പോയത്. അന്ന് മുതൽ ഒറ്റ വാശിയാണ് ഫസ്റ്റ് പിടിക്കണം, ഭേദം പിടിക്കണം. അത് ഇന്ന് വരെ എത്തി. ഇനി നാളത്തെ കാര്യം പറയാൻ പറ്റില്ല, വയസ്സ് 60-മായി. ഇപ്പോഴും നമുക്ക് ഈ 60-ഒന്നും നമുക്ക് 16-ൻ്റെ ഇതാണ് കണ്ടെത്താറില്ല. അല്ലാതെ ഇപ്പോൾ നമ്മളൊരു പ്രായമായ ആളാണ്, അങ്ങനെ അങ്ങനെ ആ ഒരു പേടിയൊന്നുമില്ല. അതൊക്കെ രണ്ടെണ്ണം പൊട്ടങ്ങനെ കലകം.
പിന്നെ ഇതിൽ വരുമ്പോ തന്നെ ഒരുപാട് ഉളുക്ക് ചതവ് അങ്ങനെ.
ഓ ഉണ്ട് ഒരുപാട്. ഇത് 19 തൊന്നിലാണ് ഈ കണ്ണൂർ കിട്ടുന്നത്.
ഓ,
അതുപോലെ ഈ കൈ ഇവിടെ 2 പ്രാവശ്യം മുറിഞ്ഞതാണ്. ഈ ഷോളർ ഇത് 4, ഇത് 3 പ്രാവശ്യം. ഈ മുട്ടിന് അങ്ങനെ അപകടങ്ങളൊക്കെ ഉണ്ട്.
എന്നിട്ട്
അതൊന്നും കണക്ക് കൂട്ടില്ല. അതൊക്കെ നമ്മൾ ചികിത്സ മാറ്റും, വീണ്ടും ഇറങ്ങും.
റെസ്റ്റ് എടുത്തിട്ട് അത് നമുക്ക് ഈ പച്ചമരുന്നുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇതിന് സ്പെഷ്യലായിട്ട്?
ആ പച്ചമരുന്നില്ല, ആശുപത്രിയിൽ പോകും, പിന്നെ നാടൻ മരുന്ന് അങ്ങനെ ഇതായിട്ട് വേണ്ടുന്നതാണ്.
അത് തന്നെയാണല്ലോ വീണ്ടും തുടങ്ങും.
ഈ ആഴ്ച എന്തെങ്കിലും പറ്റിയ അടുത്ത ആഴ്ച നമ്മളേക്കും അതൊക്കെ അങ്ങനെ ഉണ്ടാവും. അപ്പോൾ പിന്നെന്താണ്, അസുഖങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്,
എന്തായാലും എല്ലാവിധ അടിപൊളിയാവട്ടെ, എല്ലാവിധ ഉഷാറാവട്ടെ ചേട്ടൻ.
ഷുഗർ അതൊന്നും ഇല്ലാത്തതുകൊണ്ട്.
நான் வீழ்வேன் என்று நினைத்தாயோ? <laughs>
நாயகன் மீண்டும் வரா, எட்டு திக்கும் பயந்தானே.
ஆரம்பிக்கலாங்களா?